ഹായ്, എല്ലാവർക്കും സുപരിചിതവും അതുപോലെ ഒരുപാട് ഔഷധ ഗുണമുള്ളതുമായ കറ്റാർവാഴ ഇതുപോലെ തഴച്ച് വളരുവാനും ഒരുപാട് തൈകൾ പൊട്ടി വരാനും വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം കേട്ടോ. ഇതാ ഈ കാണുന്ന തൈയിൽ നിന്നാണ് ഞാൻ ഈ കാണിക്കുന്ന എല്ലാ കറ്റാർവാഴയുടെ തൈയും പൊട്ടിച്ച് നട്ട് ഇതുപോലെ തഴച്ച് വളർത്തിയെടുത്തിട്ടുള്ളത്. ആദ്യമായിട്ട് തന്നെ ഞാൻ പറയാം, ഇതൊരിക്കലും തറയിൽ നട്ട് വളർത്താൻ പറ്റിയിട്ടുള്ള ഒരു ചെടിയല്ല. ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ മണ്ണ് നിറച്ച് അതിൻ്റെ മുകളിൽ ചാണകപ്പൊടിയും ചകിരിച്ചോറും ചേർത്ത് വേണം ഇതിനുള്ള മണ്ണൊരുക്കാൻ വേണ്ടിയിട്ട്. കറ്റാർവാഴ ചെടി നട്ടതിന് ശേഷം ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്. ആദ്യത്തെ ഒരാഴ്ച മാത്രം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ വെള്ളം ഒഴിച്ചാൽ മതിയാകും. വെള്ളത്തിന് പകരം ഞാൻ ഉപയോഗിക്കുന്നത് കഞ്ഞി വെള്ളവും അതുപോലെ അരി കഴുകിയ വെള്ളവുമാണ് കേട്ടോ. സൂര്യപ്രകാശം ഒരുപാട് കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ കറ്റാർവാഴ ചെടി നട്ട് വയ്ക്കാൻ. ഇത് ചെടിയുടെ ഇലയ്ക്ക് നല്ല വണ്ണം കൂട്ടുവാനും അതിൻ്റെ വളർച്ചയ്ക്കും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുകയെന്ന് വെച്ചാൽ, നമുക്ക് മഴ പെയ്യുന്ന സമയത്ത് കറ്റാർവാഴ ചെടി കഴിവതും പുറത്ത് വയ്ക്കാതിരിക്കുക, അകത്തെവിടെയെങ്കിലും സൂക്ഷിക്കുകയാണ് നല്ലത്. കാരണം മഴ പെയ്ത് വെള്ളം കെട്ടി നിൽക്കുന്നത് കറ്റാർവാഴ ചെടിയുടെ വേര് മുതൽ ഇലകളെല്ലാം അഴുകി നശിക്കാനായിട്ട് കാരണമാകും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നന്നായിട്ട് കറ്റാർവാഴ ചെയ്ത് ഇതുപോലെ തഴച്ച് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. Thanks for the watching.